ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സോഷ്യൽ മീഡിയക്കകത്ത് എന്നെ കൊണ്ട് പറ്റുന്ന, എനിക്ക് മുഴുവനും എനിക്ക് പൊളിറ്റിക്കൽ കാര്യം എൻ്റെ സോഷ്യൽ മീഡിയയിൽ അഫ്കോഴ്സ് ഇടാൻ പറ്റില്ല. കാരണം എൻ്റെ ഒരു മേഖല വേറെ, ഫുൾ എൻ്റർടൈൻമെൻറ്റും അങ്ങനത്തെ ലൈഫ് സ്റ്റൈൽ ഫാഷനാണ്. പക്ഷേ എൻ്റെ അച്ഛൻ ഇതിനകത്ത് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന maximum support throughout this election campaign എൻ്റെ സൈഡിൽ നിന്നുണ്ടാവും.
ചോദ്യങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. ഈ രാഷ്ട്രീയ നിലപാടുകൾ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ കൃഷ്ണകുമാർജി പിന്തുടരുന്ന രാഷ്ട്രീയത്തിനെ, അല്ലെങ്കിൽ അദ്ദേഹം എപ്പോഴും പറയാറുള്ളത് പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അദ്ദേഹത്തെ ഈ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിച്ചത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ എന്താണ് ദിയയുടെ ഒരു നിലപാട്?
പേഴ്സണലി എനിക്കൊരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഉണ്ടോ എന്ന് വെച്ചാൽ ഞാൻ വലുതായിട്ട് പൊളിറ്റിക്സിലോട്ടൊന്നും അങ്ങനെ സംസാരിക്കുന്നു, ഡിസ്കഷൻ ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ഒരു വിശ്വാസത്തിൻ്റെ മേൽ അച്ഛൻ ഏതൊരു പാർട്ടിയിൽ പ്രവർത്തിച്ചാലും നല്ലതേ ചെയ്യത്തുള്ളൂ എന്ന് എനിക്കറിയാം. അവിടുത്തെ നാട്, അപ്പോൾ ഇപ്പോൾ KOLLAM ത്തിന് വേണ്ടി നിൽക്കുന്നു, അതേപോലെ ഇപ്പോൾ ട്രിവാൻഡ്രം നിന്നെങ്കിൽ ആ നാട്ടിലുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് മാക്സിമം അച്ഛനെ കൊണ്ട് പറ്റുന്ന അച്ഛൻ ചെയ്യുന്നത് എനിക്കറിയാം. അപ്പോൾ ഏതൊരു പാർട്ടിയിലാണ് അച്ഛൻ പ്രവർത്തിക്കുന്നതിലും ആ പാർട്ടിയോടുള്ള ഒരു ചരിവ് എനിക്ക് അഫ്കോഴ്സ് ഉണ്ടായിരിക്കും. കാരണം അച്ഛൻ നിൽക്കുന്നവരെല്ലാം എനിക്ക് സപ്പോർട്ട് ചെയ്യും. കാരണം ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന അച്ഛൻ്റെ അടുത്ത് അച്ഛൻ്റെ മേലുള്ള വിശ്വാസമാണ്, ഇന്ന പാർട്ടിയുടെ മേലുള്ള വിശ്വാസമല്ല, അച്ഛൻ്റെ മേലുള്ളൊരു വിശ്വാസമാണ്.
അപ്പോൾ നിലപാടുകളോ, ഞാൻ ചോദിച്ചത് കാരണം ഈ നിലപാടുകളോടുള്ള യോജിപ്പ് എന്തെങ്കിലും ഉണ്ടോ? ആ രാഷ്ട്രീയത്തിൻ്റെ നിലപാടുകളോടുള്ള യോജിപ്പ് അച്ഛനിൽ നിന്നുള്ള വിശ്വാസത്തിനപ്പുറത്തേക്ക്?
അങ്ങനെ പൊളിറ്റിക്കലായിട്ട് എനിക്കങ്ങനെ ഒന്നും
അല്ല, ചോദിച്ച് ഞാനത് കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഇപ്പോൾ ഇവർക്കൊക്കെ ഇന്ന് ചെറുപ്പക്കാർക്കും മറ്റവർക്കൊക്കെ ഇപ്പം ഞാൻ ഇവരടുത്ത് ഇന്ന രാഷ്ട്രീയത്തിൽ വിശ്വസിക്കണമെന്ന് പറയാറില്ല. പക്ഷെ ഞാൻ ശ്രീ നരേന്ദ്രമോദിജി അദ്ദേഹത്തെ കാണുന്നതും അദ്ദേഹമായിട്ട് അടുപ്പവും എല്ലാം ഇവർക്കറിയാം. അപ്പോൾ അതൊരു ഇൻസ്പിറേഷൻ ആവാറുണ്ട്. കാരണം NARENDRA MODI എന്നൊരു പ്രൈം മിനിസ്റ്ററിനുള്ള സംഭവം അത് നിന്റെ വാക്കുകളിൽ തന്നെ പറ.
വേറെ ചോയ്സ് ഇല്ല, അതാണ് സത്യം. Is there A choice? ഒരു ചോയ്സ് ഇല്ല.
മോദി മാത്രമാണ്.
അത് നല്ലതാണ്. ഇപ്പൊ ചോയ്സ് അടിപൊളിയാവുമ്പോൾ പിന്നെ ആ ചോയ്സിൻ്റെ കൂടെ പോയല്ലേ പറ്റൂ.
പുള്ളിക്കാരന് NARENDRA MODI സാറിന് ഉണ്ടാക്കാൻ പറ്റിയിരിക്കുന്ന ഒരു ഇമ്പാക്റ്റ് I don't think ഇന്ത്യയിൽ ഒരു പ്രൈം മിനിസ്റ്ററിനും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം പുള്ളിക്കാരൻ വരുമ്പോൾ പണ്ടെന്ന് പറയുമ്പോൾ ഒരു പ്രൈം മിനിസ്റ്റർ, ഓക്കെ, പ്രൈം മിനിസ്റ്ററിൻ്റെ റെസ്പെക്ട് നമുക്ക് കൊടുക്കാം, ആ ഒരു സ്ഥാനത്തേക്ക് വരാം. പക്ഷേ ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ വരുന്നൊരു ഫീലിംഗ് അല്ല. നമ്മുടെ ഈ സത്യം പറഞ്ഞ ഒരു തമിഴ് സിനിമയോ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ സ്റ്റാർ വരുമ്പോൾ ഒരു വിസിലടി കയ്യടി ഫീലിംഗ് ഇല്ലേ, അങ്ങനത്തെ ഒരു സൂപ്പർ സ്റ്റാർ ഇറങ്ങി വരുന്ന ഫീലിംഗാണ് സത്യം പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ വീഡിയോ നമുക്ക് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അത് പുള്ളിക്കാരൻ ക്രിയേറ്റ് ചെയ്തെടുത്തൊരു ഓറ തന്നെയാണ്.
കാരണം കുടുംബാധിപത്യ രാഷ്ട്രീയത്തിൽ നിലനിന്നിരുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഒരു സാധാരണക്കാരൻ്റെ മകന് അവിടെ തലപ്പത്ത് വരെ എത്താൻ കഴിയുമെന്ന് തെളിയിച്ച നേതാവാണ്. അടുത്തൊരു ചോദ്യം, ഇപ്പോൾ ഒരാളെ വന്നിട്ടുള്ളൂ, ഈ നാൽവർ സംഘത്തെ മുഴുവൻ ഞങ്ങൾക്ക് കാണാൻ കഴിയുമോ മണ്ഡലത്തിൽ?
അല്ല, തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ നാലുപേരല്ല, ഇപ്പം അഞ്ചുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ ഞാൻ പറയും ഇവരൊക്കെ എൻ്റെ മക്കളായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഇവർ വളർന്നു, ഇവരെ ജനങ്ങൾ സ്നേഹിച്ചു സഹായിച്ചു, ഇവരെ സോഷ്യൽ മീഡിയയിലെ ഒരു ഇൻഫ്ലുവൻസറാക്കിയ ജനങ്ങളോട് ആദ്യം നന്ദി. അതിനുശേഷം ഇപ്പോൾ ഇവർ ഈ നാല് മക്കളുടെ അച്ഛനായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. എന്നെ പല കുട്ടികളും വരും, ചിലർ വന്നിട്ട് അങ്കിൾ ഹൻസിക ചേച്ചിയുടെ അച്ഛനല്ലേ, ഓസി ചേച്ചിയുടെ അച്ഛനല്ലേ. അപ്പോൾ അതൊരു സുന്ദരമായൊരു അനുഭവമാണ്. മക്കളുടെ പേരിൽ മാതാപിതാക്കൾ അറിയപ്പെടുക, ഇതെല്ലാം ഒരു ദൈവാനുഗ്രഹമാണ്. ഇതുപോലെ തന്നെ കേട്ടോണ്ടിരിക്കുമ്പോൾ സൈഡിൽ നിന്ന് ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം വെച്ചാൽ പണ്ട് എൻ്റെ ഭാര്യയായിട്ട് അറിയപ്പെട്ടിരുന്നത് ഇപ്പോൾ സിന്ധുവിൻ്റെ ഭർത്താവെന്നും ആയി തുടങ്ങി. കാരണം ഇവളും അതിനകത്ത് കയറി കത്തി കയറുകയാണ്. ഇപ്പോൾ പണിയില്ലാത്ത ഒരാൾ വീട്ടിൽ ഞാനാണ്.